ഈമാൻ മൂന്ന് സംഗതികൾ ഒരാളിൽ അവന് ഈമാനിന്റെ മാധുര്യം അള്ളാഹു നൽകട്ടെ പഠിച്ചവനെ ഈമാന്റെ മാധുര്യം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ നോമ്പൊക്കെ നോക്കുമ്പോ അല്ലേ നോമ്പ് നോറ്റൊരു സന്തോഷം നിസ്കാരം കഴിഞ്ഞാൽ അതിന്റെ ഒരു സന്തോഷം സോ ചെയ്താൽ അതിന്റെ ഒരു സന്തോഷം അതാണ് ർക്കാണത് എല്ലാത്തിനെക്കാളും റസൂലും അവനിലേക്ക് ഇഷ്ടമുള്ളവനാവുക ഇഷ്ടം ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ പറഞ്ഞേരാ കഥ പറഞ്ഞേരാ

എന്തുകൊണ്ട് സായിദിന്റെ മനസ്സിൽ ഇസ്ലാം വന്നു എന്നറിയോ ഒന്നറിയോ ഇബ്നു ആമിർ കാണുകയാണ് ഒരു പ്രവാചക സ്നേഹിയെ ആരാണ് ിൽപ്പെട്ട കിങ്കരന്മാർ അവിന്റെ പേരിൽ ഹുബൈബിനെ വലിച്ചെഴിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ് ആൾക്കൂട്ടം ധാരാളമുണ്ട് ഹുബൈബിനോട് അവർ ചോദിക്കുന്നു നിനക്ക് നിനക്ക് ഹുബൈബേ പകരം നിന്റെ സ്ഥാനത്ത് ണ്ട് എന്ന് നീ വിചാരിച്ചാൽ മതി വേണ്ട എന്റെ ഹബീബിന്റെ സ്ഥാനത്ത് ഒരു കല്ല് അവിടുത്തെ കാലിലോ കയ്യിലോ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കാണുകയാണ് കേൾക്കുകയാണ് ആളുകൾ വിളിച്ചു പറഞ്ഞു അനു അവനെ എറിഞ്ഞു എറിഞ്ഞുകൊല്ലൂ സംഭവം എപ്പോഴും ഓർക്കും ഈ സംഭവത്തിൽ നിന്ന് മുസ്ലിമായി മദീനയിൽ വന്നു നബിയോട് കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്തു പക്ഷേ സദാ സമയവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവിടത്തെ മാതൃക തന്നെ ഒന്നുമില്ല ഉമർ റളിയല്ലാഹു തആല അൻഹു നാട് ഭരിക്കുന്ന കാലത്ത് ഗവർണറായി അദ്ദേഹത്തെ നിശ്ചയിച്ചു ഗവർണർ പറഞ്ഞു ദേഷ്യപ്പെട്ടു നിങ്ങൾ എന്നെ ഇതെല്ലാം ഏൽപ്പിച്ച് എന്റെ പിരടിയിലാക്കി നിങ്ങൾ രക്ഷപ്പെടുകയാണോ ഞങ്ങൾ രക്ഷപ്പെടൊന്നുമല്ല ഏറ്റപ്പോഴോ നാട്ടിലത്തെ ഒരാളോട് ഉമർവിയംവാകു എന്ന് പറഞ്ഞു നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടയാളുടെ ഏറ്റവും പാവപ്പെട്ടയാളുടെ അഡ്രസ് തരാൻ പറഞ്ഞു ചിന്തിക്കണേ നമ്മളെ നാട്ടിലോ നമ്മുടെ നാട്ടിൽ ആരായിരിക്കും പണ്ട് ചൈന കാണാൻ പോയി നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു മന്ത്രി അങ്ങനെ മന്ത്രി അവിടെ കാണാൻ പോയി ചൈനയിൽ ഒരു മന്ത്രിന്റെ വീട്ടിലാണ് സ്വീകരണം കാണാൻ പോയിട്ട് മന്ത്രിന്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വീട് ഒരു ഒരു പുഴന്റെ വക്കത്താണ് പുഴന്റെ വക്കത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് മന്ത്രി ഇങ്ങനെ ഇന്ന് ചോദിച്ചത്രേ അല്ല ചൈനക്കാരനായ മന്ത്രിയെ എങ്ങനെയാണ് ഇത്രയും വലിയ സാധനങ്ങളൊക്കെ നിങ്ങൾ ഒപ്പിച്ചെടുത്തത് ഭയങ്കര സംഭവമാണല്ലോ അവ പറഞ്ഞു ആടോ ആടോ വലിയൊരു പാലം കാണുന്നുണ്ടോ ആ കാണുന്നുണ്ട് ആ പാലത്തിന് പത്ത് കോടിയാ പാസായത് അതിന്റെ അഞ്ചു കോടിയെട്ട് ഞാൻ പാലുണ്ടാക്കി ബാക്കി അഞ്ചു കോടിയെട്ടാണ് ഞാൻ ഈ വീടും പറമ്പൊക്കെ പറഞ്ഞത് കുറേ കാലം കഴിഞ്ഞിട്ട് ആ ചൈനയത്തെ മന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ഈ മന്ത്രിന്റെ വീട്ടിലാ സ്വീകരിച്ച് സ്വീകരിച്ചൊരു പോയിന്റ പാകത്ത് നല്ലൊരു വീട്ടിൽ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ചോദിച്ചു അല്ല പാര മനുഷ്യങ്ങൾ അന്ന് എന്റെ അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടല്ലോ ഇത് അതിനേക്കാളും വലുതാണല്ലോ ഇത് എന്താ സംഭവം അപ്പൊ ചോദിച്ചു അവിടെ ഒരു പാലം കാണുന്നുണ്ടോ ഒരു പാലം ഇല്ല കാണുന്നില്ല കാണുന്നില്ല അതെ അതിന് കോടി കോടി ഞാൻ ആ എന്ന് പറഞ്ഞു അത്രയാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലെ ഏറ്റവും ദരിദ്രനായ ആളുടെ അഡ്രസ് തരാൻ പറഞ്ഞു ഒന്നാമതായി എഴുതിയിരിക്കുകയാണ് ആ നാട്ടിലെ ഗവർണർ വേണ്ട ആയിരം നാണയം കൊടുത്തയച്ചു വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞത് തിരിച്ചയച്ചു നാട്ടുകാരുടെ അടുക്കലേക്ക് ചെന്നോ ഹിംസുകാരുടെ അടുക്കലേക്ക് അവർ പറഞ്ഞു ഖലീഫ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഗവർണറെ പറ്റി നാല് പരാതി പറയാണ്ട് എന്താ ഒന്ന് മൂപ്പര് എല്ലാ ദിവസവും പകൽ ഒരു പത്ത് മണിയായാലും വീട്ടിൽ നിറഞ്ഞോളൂ രാവിലെ ചോദിച്ചു ചോദിച്ചു പരാതി എന്ന് തന്നെ ചെയ്തു േ എനിക്ക് ഈ മനുഷ്യനെ പറ്റിയുള്ള ധാരണ നീ മോശമാക്കല്ലേ എന്താ എന്താ കാര്യം കാര്യം അദ്ദേഹം അല്ലയോ ഇതങ്ങയോട് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല പക്ഷേ പറയാതിരിക്കൽ നിവൃത്തിയില്ലല്ലോ പറയാതിരിക്കൽ നിവൃത്തിയില്ലല്ലോ അതുകൊണ്ട് പറയുകയാണ് എനിക്കൊരു സേവകനില്ല ഞാൻ തന്നെയാണ് വീട്ടിലുള്ള പണികൾ മുഴുവൻ നോക്കാറുള്ളത് അത് തീർന്നു പിന്നെ പറഞ്ഞു രാത്രി വരാറില്ല അദ്ദേഹം പറഞ്ഞു പറഞ്ഞ രാത്രി അള്ളാക്ക് വേണ്ടിയുള്ളതാണ് പിന്നെ പറഞ്ഞു ഇദ്ദേഹം ഒരു ദിവസം തീരെ പുറത്തിറങ്ങാറില്ല ബഹുമാനപ്പെട്ടവര് പറയുകയാണ് അങ്ങയോട് പറയാൻ എനിക്ക് മനസ്സില്ല എന്നാലും പറയാതിരിക്കാൻ വൃത്തിയില്ലല്ലോ എനിക്കാകെ ഈ കാണുന്ന വസ്ത്രമേയുള്ളൂ വേറൊരു വസ്ത്രം കില്ല ഒരു ദിവസം ഞാനത് അലക്കുന്നതാണ് അന്ന് എനിക്ക് പുറത്തിറങ്ങാൻ ഒരു വകയും ഉണ്ടാവാറില്ല എല്ലാരും അത്ഭുതപ്പെട്ടു ഒന്നും കൂടെ അവർ പറഞ്ഞു അദ്ദേഹം മിടക്കിടക്ക് കാണാം പെട്ടെന്നു ബോധം കിട്ടി വീഴുന്നു അദ്ദേഹം പറഞ്ഞു ഞാൻ ബോധം കെടാനുള്ള കാരണം എന്താ ഞാൻ ഓർക്കുന്നത്

എന്റെ ധാരണ അദ്ദേഹത്തെ കുറിച്ച് നിനക്ക് നമ്മൾ സ്നേഹിക്കുക ലക്ഷ്യം അള്ളാഹുവിന്റെ റസോലെ അങ്ങയോടുകൂടെ അങ്ങയോടുകൂടെ സ്വർഗത്തിൽ കടക്കണം എന്നത് തന്നെയായിരിക്കണം ലക്ഷ്യം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹു തൗഫിക്ക് നൽകുമാറാകട്ടെ എത്ര മാതൃകകളാണ് നമുക്ക് പറയേണ്ടത് നമ്മുടെ പ്രതീക്ഷ ഒന്നുകൂടെ ഞാൻ പറയാം അന്ത്യദിനമെന്നാണ് എന്താണ് അതിനുവേണ്ടി നീ തയ്യാറാക്കിയിട്ടുള്ളത് അതിനു വേണ്ടി നീ എന്തുണ്ടാക്കി വല്ലാത്ത ചോദ്യം അദ്ദേഹം പറഞ്ഞു ഞാൻ അള്ളാനി വസൂലിനെ സ്നേഹിക്കുന്ന ആളാണ്

ും സ്നേഹിക്കുന്ന ആളാണ് അമൽ ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞാൻ അവരുടെ കൂട്ടത്തിൽപ്പെട്ടയാളായിരിക്കുമെന്ന് ഒരു എപ്പോഴും എപ്പോഴും മോഹം കാണണം കാണണം സൗബാൻ നബിയെ നബിയുടെ വീട്ടിൽ വന്നു ഞാൻ വീട്ടിലായാൽ അങ്ങനെ എനിക്ക് ഓർമ്മ ഓർമ്മ വന്നാലോ പിന്നെ എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല ഞാൻ അങ്ങയുടെ അടുക്കൽ വരും അങ്ങയെ കാണും ഇനിയോ ഞാൻ മരിക്കുന്ന രംഗമോർത്താൽ അങ്ങും മരിക്കുമല്ലോ എന്നോർത്താൽ അങ്ങ് നബിമാരോട് കൂടെ ിലേക്ക് പോകുമല്ലോ അങ്ങയെ കാണാൻ എനിക്ക് കഴിയില്ലേ എന്ന് ഞാൻ പേടിക്കുകയാണ് ഇതാണ് വേദന എന്ന് പറഞ്ഞാൽ ഇതാണ് വേദന അല്ലേ ഈ വേദനക്ക് മറുപടിയാണ് എത്ര പറഞ്ഞാലും തീരില്ല മുഹമ്മദ് മുഹമ്മദ് ഔർ ും തീരില്ല നൽകുമാറാകട്ടെ അവി പറയൂറൊക്കെ അള്ളാഹു അവിടെ ചൊല്ലാനുള്ള നൽകണേ അള്ളാ അവിടെ ഒരു സ്നേഹത്തിന്റെ ഒരു വിളനിലമാണ് മദീനയിലെ എല്ലാവരും പോയിട്ട് കരയുന്നത് ും എല്ലരുടെയും കണ്ണീരവിടെയാണ് വീഴുന്നത് നബിയേ ജീവിതകാലത്ത് അങ്ങയുടെ അടുക്കൽ വരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും നബിയെ ഞങ്ങളിതാ അങ്ങയുടെ വഫാത്തിന് ശേഷം വരുന്നു അതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയുടേ കൂടെയുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു വഫാത് ആകുന്ന സമയത്ത് മകൻ ആയ അബ്ദുല്ലാഹിബ്നു ഉമറിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അബ്ദുള്ളാ ഇംതലിഖ ഇലാ ആയിഷ ആയിഷയുടെ അടുക്കലേക്ക് നീ ചൊല്ലി ഇഖറ അലൈക ഉമറു അസ്സലാം അമീറുൽ മുഅ്മിൻ എന്ന് പറയല്ലേ ഉമർ നിങ്ങൾക്ക് സലാം പറയുന്നു യസ്ദഹിനോ അയദു ഫന അയദു ഫന മഅ സ്വഹാബി രണ്ട് കൂട്ടുകാരോടും കൂടെ കബറടക്കപ്പെടാൻ ഉമർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു ഇന്നിതാ സ്നേഹം സ്നേഹത്തോട് ചേരുകയാണ് അടുക്കൽ മകൻ മറങ്ങി വന്നോർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്